സുഹൃത്തുക്കളെ, ഇന്ന് നമ്മുടെ കുടുംബത്തെ എല്ലാം വിളിച്ചു വരുത്തി പറയേണ്ട പുതിയ കാലഘട്ടത്തിലാണ്. എന്താ പറയേണ്ടത്? നമ്മുടെ പടച്ചോൻ അള്ളയാണ്. കാരണം എന്താ? ഇപ്പൊ ചില ആളുകൾ രംഗത്ത് വന്നിരിക്കുന്നു, പടച്ചോന് മടവൂര് പടച്ചോനാണോ എന്ന് ചോദിച്ചാൽ അതേ അതേ ഞങ്ങളുടെ പടച്ചോൻ മടവൂരാണെന്നറിയണം. പാട്ടായി, ആൽബമായി, പ്രസംഗങ്ങളായി, ഏടുകളിലായി ഇത്തരത്തിലുള്ള ആശയങ്ങൾ ഇന്ന് ഈ മുസ്ലിമീങ്ങൾക്ക് ഇടയിലേക്ക് ഇഞ്ചിക്ട് ചെയ്തുകൊണ്ടിരിക്കുന്നവർ ഞങ്ങളെ പടച്ചോടാണ്, ഞങ്ങളെ പടച്ചോനാണ് മടവൂരെന്ന് വാദിച്ചു കൊണ്ടിരിക്കുമ്പോൾ മിണ്ടാതിരിക്കാൻ നമുക്ക് തോന്നുന്നുണ്ടോ? നമ്മുടെ ബാപ്പാനെ, നമ്മുടെ ഉമ്മാനെ അങ്ങാടിയിലിട്ട് വഷളാക്കിയാൽ നിങ്ങൾ മിണ്ടാതിരിക്കുന്ന മൗനികളാണോ? അല്ല, നമ്മൾ പറ്റാവുന്നത് ചെയ്യും. അവിടെ നമ്മുടെ പടച്ചറബിന്റെ അസ്തിത്വത്തെ ചോദ്യം ചെയ്യുന്ന വാക്കുകൾ ആര് പറഞ്ഞാലും, എത്ര മുതിർന്നവർ പറഞ്ഞാലും, എത്ര ബഹുമാന്യരായാലും അതേ സ്ഥാനത്ത് നിർത്തിക്കൊണ്ട് തന്നെ നമ്മൾ പറയുന്നു, അല്ല കേട്ടോ, അല്ലാഹു ഖാലിഖു കുല്ലി ശൈ, എല്ലാത്തിൻ്റെയും പടച്ചോന് അള്ളയാണ്. ഖുർആൻ പറയാണ്, എല്ലാത്തിൻ്റെയും സൃഷ്ടാവ് പടച്ച റബ്ബാണ്. അല്ലാഹുല്ലദീ ഖലഖക്കും, നിങ്ങളെ പടച്ചത് അള്ളയാണ്. സുമ്മ റസഖക്കും, നിങ്ങൾക്ക് റിസ്ക് തന്നത് പടച്ചോനാണ്. സുമ്മ യുമീതുക്കും, നിങ്ങളെ മരിപ്പിക്കുന്നത് പടച്ചോനാണ്. സുമ്മ യുഹീക്കും, രണ്ടാമത് ഉയർത്തെഴുന്നേൽപ്പിക്കുന്നതും അതേ റബ്ബ് തന്നെയാണ്. ഈ റബ്ബിനെ ആരാധിക്കണമെന്ന് ഇന്ന് ഏറ്റവും കൂടുതൽ മുസ്ലിമീങ്ങളുടെ ഇടയിൽ ചെന്ന് സംസാരിക്കേണ്ടുന്ന ഒരു കാലഘട്ടത്തിലാണ് നമ്മൾ ഇന്ന് നമ്മൾ തിരിച്ചു മനസ്സിലാക്കേണ്ടതുണ്ട്. ഒരു പക്ഷേ നമ്മൾ ഇന്ന് ദീൻ പഠിച്ച് മനസ്സിലാക്കി അത് പ്രവർത്തിച്ച് നാട്ടിലൂടെ ജീവിക്കാനും പറയാനും തുടങ്ങിയാൽ നിങ്ങളുടെ നേർക്ക് വിരലുകൾ ചൂണ്ടിയിട്ട് പറയും, നീ വഹാബിയാണ്, നീ പുത്തൻവാദിയാണ്, നീ പ്രവാചകനോട് സ്നേഹമില്ലാത്തവനാണ്, ദിക്റില്ലാത്തവനാണ്, സ്വലാത്തില്ലാത്തവനാണ്. പല തരത്തിലുള്ള ഒറ്റപ്പെടുത്തലുകൾ അവിടെ വരും. അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം ഈ ശബ്ദവുമായി കൊണ്ട് മക്കയുടെ തെരുവോരങ്ങളിലൂടെ ഇറങ്ങിയപ്പോൾ പ്രവാചകന്റെ മുഖത്ത് നോക്കി അവർ വിളിച്ചത് അൻത മജ്നൂൻ, നീ ഭ്രാന്തനാണ്. അതിനേക്കാൾ വലുതല്ലല്ലോ നമ്മളെ വിളിക്കുന്ന ഒരു വിളിയും. ഷാഇറുൻ, നീ ഒരു കവിയാണ്, എന്തൊക്കെയോ ഇങ്ങനെ പറഞ്ഞു നടക്കുന്നൊരു കവിയാണ്. കദ്ദാബുൻ, നീ പച്ചയായ കള്ളമാണ് ഇപ്പോൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. സാഹിറുൻ, നീ ഒരു മായാജാലക്കാരനാണ്, എന്തൊക്കെയോ അത്ഭുതങ്ങൾ സംസാരിക്കുകയാണ്. പ്രവാചകന്റെ നേർക്കവർ വിമർശനങ്ങൾ പറഞ്ഞു. അള്ളാഹു അതിനൊക്കെ മറുപടി കൊടുത്തിട്ടുണ്ട്. ഞാൻ പറഞ്ഞത് അപ്പോഴും പ്രവാചകർ തൻ്റെ ദൗത്യം അവസാനിപ്പിച്ചിട്ടില്ല. എന്തെങ്കിലും ഒരു ചെറിയ വിമർശനം ഉണ്ടാകുമ്പോഴത്തേന് നിർത്തിക്കാൻ പറ്റിയ പണിയല്ലത്. ഇതിൽ വിമർശനങ്ങളുണ്ടാകും, ഒറ്റപ്പെടുത്തലുകൾ ഉണ്ടാകും, വീട്ടിൽ നിന്ന് പുറത്താക്കലുകൾ ഉണ്ടാകും. ഇത് ദീനാണ്.
എന്നിട്ട് റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലമയെ ഈ നാട്ടിലിറങ്ങിയിട്ട് ഇത് പറഞ്ഞുകൊണ്ടിരിക്കുമ്പോ അതാ ശത്രുക്കളെല്ലാവരും കൂടി ആലോചിക്കാണ്, കൂടി ആലോചിക്കാണ്, നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, ഈ മനുഷ്യനെ എങ്ങനെയെങ്കിലും ഒന്ന് പഞ്ഞിക്കിടണം, ഒരു മൂലക്കാക്കണം, ഒന്ന് അരികുവൽക്കരിക്കണം, എന്തെങ്കിലും ഒന്ന് പറഞ്ഞ് തള്ളണം ഇവിടുന്ന്. വൈദ്യം കുറുബിക്കല്ലദീന കഫറു, കഫിരീങ്ങളായ ആളുകൾ സൂത്രങ്ങളും കുതന്ത്രങ്ങളും ആലോചിക്കാൻ തുടങ്ങി. ലിയുസ്ബിതൂക, പ്രവാചകരെ നിങ്ങളെ എങ്ങനെയെങ്കിലും ബന്ധനസ്ഥനാക്കണം, എവിടെങ്കിലും ഒന്ന് പിടിച്ച് കെട്ടിയിടണം. ഔ യഖ്തുലൂക, അല്ലെങ്കിൽ നബിയെ നിങ്ങളെ കൊല്ലണം എന്നവർ ആലോചിച്ചിട്ടുണ്ട്. ഔ യുഖ്രിജൂക, അല്ലെങ്കിൽ നിങ്ങളെ പുറത്താക്കണമെന്നവർ ചിന്തിക്കുന്നുണ്ട്. എന്തിനാ? ദീന് പറഞ്ഞതിനാണ്, ദീന് സംസാരിച്ചതിനാണ്, ദീൻ ഇഷ്ടപ്പെട്ടതിനാണ്. എന്നിട്ട് ഖുർആൻ പറയാണ്, അവർ ചെയ്തോട്ടെ, അവർ തന്ത്രങ്ങളൊക്കെ ഉണ്ടാക്കട്ടെ. വയം ഖുറൂന വയം ഖുറുല്ലാ, അവരെന്തൊക്കെയോ തന്ത്രം മെനയുന്നുണ്ട്, അല്ലാഹ് അതിനേക്കാൾ വലുത് മെനയുന്നുണ്ട്, സൂത്രം ചെയ്യുന്നുണ്ട്. വല്ലാഹു ഖൈറുൽ മാകിരീൻ, അള്ളാഹുവാണ് ഏറ്റവും നല്ല സൂത്രങ്ങളെല്ലാം അറിയുന്ന ഖൈറായവൻ അവൻ തന്നെയാണ്. സൂറത്തുൽ അൻഫാലിന്റെ മുപ്പതാമത്തെ ആയത്ത് വായിച്ചാൽ ശരിക്ക ചരിത്രം അവിടെ പറയുന്നുണ്ട്. പ്രവാചകരെ അവിടുന്ന് ഇല്ലാതാക്കാനുള്ള ശ്രമങ്ങൾ അവർ പല വഴിക്ക് ചെയ്യാൻ തുടങ്ങി. പക്ഷേ പറയും തോറും അനുയായികളുടെ എണ്ണം കൂടാൻ തുടങ്ങി. അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു, ഖദീജ റളിയല്ലാഹു അൻഹ, അലി ഇബ്നു അബീ ത്വാലിബ് റളിയല്ലാഹു അൻഹു, ഇങ്ങനെ എണ്ണം കൂടി. പിന്നെ കുടുംബത്തിൽ നിന്ന് ആളുകൾ കൂടാൻ തുടങ്ങി. മറ്റു ഇതിനൊരു പുരോഗതി വരാൻ തുടങ്ങി എന്ന് മാത്രമല്ല, വിശ്വാസികളായി ആരൊക്കെ രംഗത്ത് വരുന്നോ അവരെ മുഴുവൻ വേട്ടയാടാൻ തുടങ്ങി. പണ്ഡിതന്മാരെ മാത്രമല്ലല്ലോ ഒന്ന് നമ്മുടെ നാട്ടിൽ അങ്ങനെ അനുചരിക്കുന്ന, ഏറ്റവും നല്ല രൂപത്തിൽ ദീന് മുറുകെ പിടിക്കണമെന്ന് ചിന്തിക്കുന്ന സാധാരണക്കാരെ വരെ ഇന്ന് പ്രയാസപ്പെടുത്തിക്കൊണ്ടിരിക്കുന്ന ഒരു കാലഘട്ടത്തിൽ അന്ന് അനുയായികളായ ആളുകളെ വലിയ പ്രയാസങ്ങൾ ഉണ്ടാക്കാൻ തുടങ്ങി. നമുക്കേവർക്കും അറിയാം, മക്കയിലെ സുമുഖനായിരുന്ന സുന്ദരനായിരുന്ന ചെറുപ്പക്കാരൻ മിസ്അബ് ബിൻ ഉമൈർ റളിയല്ലാഹു അൻഹു. ചരിത്രത്തിൽ വായിച്ചാൽ കരയാതെ നമുക്ക് പൂർത്തിയാക്കാൻ കഴിയാത്ത മിസ്അബ് ബിൻ ഉമൈർ റളിയല്ലാഹു അൻഹു ഒരു കാലഘട്ടത്തിൽ മക്കയുടെ സുഗന്ധമായിരുന്നു. അവിടുത്തെ സുന്ദരിമാരായ ചെറുപ്പക്കാരികൾ മിസ്അബ് റളിയല്ലാഹു അൻഹുവിൻ്റെ വഴിയിൽ നിൽക്കുമായിരുന്നു ഒന്നൊരു നോക്ക് കാണാൻ കൊതിച്ചുകൊണ്ട്. പല ഉമ്മമാരും ആഗ്രഹിച്ചിരുന്നു എൻ്റെ മകൻ എങ്ങനെയൊക്കെ ആക്കണമെന്ന് ചിന്തിച്ചിരുന്നൊരു കാലുണ്ടായിരുന്നു. അതിൻ്റെ ഇടയിലാണ് മഹാനായ മിസ്അബ് റളിയല്ലാഹു അൻഹു പ്രവാചക പൂങ്കവന്റെ സംസാരം കേൾക്കുകയാണ്, ഇസ്ലാമിനെ അറിയുകയാണ്, മനസ്സിലാക്കുകയാണ്. ദാറുൽ അർഖം എന്ന ആ ആദ്യത്തെ വിദ്യാലയത്തിൽ ചെന്നുകൊണ്ട്, നബിയേ ഇതാണ് ഇസ്ലാമെങ്കിൽ ഞാൻ ഇസ്ലാം സ്വീകരിക്കാൻ തയ്യാറാണ് നബിയേ പ്രഖ്യാപിച്ചു. തൽക്കാലം വീട്ടിലും കുടുംബത്തിലും നീ ആരോടും പറയണ്ട, മൂടി വച്ചേക്ക്, പതുക്കെ നമുക്ക് പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കാമെന്നൊക്കെ പറഞ്ഞു ധാരണയായി. പക്ഷേ മിസ്അബ് റളിയല്ലാഹു ഇസ്ലാം സ്വീകരിച്ച വിവരം ഉസ്മാൻ ബിൻ ത്വൽഹ എന്ന് പറയുന്ന മറുവിഭാഗത്തുണ്ടായിരുന്ന ആൾ ചെന്ന് കുടുംബക്കാരോട് വിവരം കൊടുത്തു, നിങ്ങളുടെ മകൻ ഇന്ന് മുതൽ പുത്തനാശയത്തിൽ പെട്ടുപോയിട്ടുണ്ട്, സൂക്ഷിക്കണം.
താക്കീത് കൊടുത്തു. അന്നവരുടെ ഉമ്മയായ ഹന്നാസ് ബിൻത് മാലിക് ഒരു തീരുമാനമെടുത്തു, ഈ പുതിയ മതം കൊണ്ട് ഈ വീട്ടിൽ ജീവിക്കാൻ സമ്മതിക്കില്ല, ഈ പുതിയ മതവുമായി കൊണ്ട് ഈ ഉമ്മാന്റെ തണൽ നിനക്ക് ലഭിക്കില്ല, നീ ദീനെന്നൊഴിവാക്കുന്നോ അന്ന് നീ ഈ വീട്ടിലൊരു മകനായിട്ട് പരിഗണിക്കൂ. കെട്ടിയിട്ടു. വസ്ത്രം ശരിക്ക് കൊടുത്തില്ല, ഭക്ഷണം ഉപേക്ഷിക്കേണ്ടി വന്നു, ഒരു സ്വാതന്ത്ര്യവും ശരിക്ക് നൽകിയില്ല. ഒറ്റ കാരണമേ ഉള്ളൂ, നീ മതം ഉപേക്ഷിക്കണം. ആറും ഏഴും ദിവസങ്ങൾ കഴിഞ്ഞ് ഒരു മാറ്റവും ഇല്ലാതെ ആയ സമയത്ത് കയറൂരി വിട്ടു. എങ്കിൽ ഇനി ഈ വീട്ടിൽ സ്ഥാനമില്ല. സൗന്ദര്യവാനായ മിസ്അബ്, തറവാടിത്തമുള്ള സമ്പന്ന കുടുംബത്തിലെ ഒരു മകൻ തെരുവിലേക്ക് ഇറങ്ങുകയാണ്, ഉടുത്ത വസ്ത്രവും കൊണ്ട്, മുഷിഞ്ഞ വസ്ത്രവും കൊണ്ട്. ആകെ പ്രയാസകരമായി കഅബയുടെ വാതിലിന്റെ പരിസരത്ത് ചെന്നപ്പോൾ നബിതങ്ങൾ ഇങ്ങനെ കാണുകയാണ്, ഒരാഴ്ച മുമ്പ് കണ്ട മിസ്അബിന്റെ രൂപവും ഇന്ന് കാണുന്ന ആളും തമ്മിൽ അഭേദ്യമായ വ്യത്യാസം. പ്രവാചകർ കരഞ്ഞുകൊണ്ട് ചോദിച്ചു, മിസ്അബ് എന്തു പറ്റി? എൻ്റെ ഉമ്മ എന്നെ തടവിലാക്കി നബിയെ, ഈ ദീൻ ഉപേക്ഷിക്കാൻ എന്നോട് പറഞ്ഞു നബിയെ, ഞാനിത് വിടാൻ ഒരിക്കലും ധൈര്യമില്ല, എനിക്ക് കഴിയില്ല നബിയെ. അവിടുന്ന് ഹിജറ പോകാൻ ആവശ്യപ്പെടുകയാണ് മിസ്അബ് റളിയല്ലാഹു അൻഹുവിനോട്. മഹാരഥന്മാരായ ഉലമാക്കന്മാർ പറയാണ്, അവരൊക്കെ സഹിച്ചത്, അവരൊക്കെ അനുഭവിച്ചത് ഈ ദീനിന്റെ സംരക്ഷണത്തിന് വേണ്ടിയാണ്, അതനുസരിച്ച് ജീവിക്കുന്നതിന് വേണ്ടിയാണ്. മഹാനായ ബിലാൽ ഇബ്നു റവാഹ റളിയല്ലാഹു അൻഹു ഉമയ്യത്ത് ബിൻ ഖലഫ് എന്ന ഒരു യജമാനന്റെ കീഴിൽ അനുഭവിച്ച കിരാതമായ മർദ്ദനങ്ങളെ നിസ്സാരമായി ഒരു ചരിത്രവും എഴുതി വച്ചിട്ടില്ല. ആ മഹാചരിത്രത്തിൽ കാണാൻ സാധിക്കുകയാണ്, അദ്ദേഹത്തിന്റെ കരങ്ങൾ രണ്ടും കൂട്ടിക്കെട്ടുകയാണ്, കാലുകൾ കൂട്ടിക്കെട്ടുകയാണ്. അറബി പിള്ളേരുടെ കയ്യിൽ കൊടുത്തിട്ട് അവരോട് പറയാണ്, നിങ്ങൾ ഈ ബിലാലിനെ വലിച്ചു കൊണ്ടുപോകണം, മരുഭൂമിയിലൂടെ വലിച്ചു കൊണ്ടുപോകണം. എപ്പോഴാണോ ലാ താ ഉസ്സ എന്ന് അവൻ പ്രഖ്യാപിക്കുന്നത് അപ്പോൾ നിങ്ങൾക്കവനെ വിടാവുന്നതാണ്. കയറും വലിച്ചിട്ട് അല്ലാ അല്ലാ എന്ന വിളി അവസാനിപ്പിച്ച് ലാത്തയെയും ഉസ്സയെയും എപ്പോഴാ ബഹുമാനിച്ച് വിളിക്കുന്നതെങ്കിൽ അപ്പോൾ ഈ പീഡനങ്ങൾ അവസാനിപ്പിക്കാം. ചരിത്രം പറയുന്നുണ്ട്, ലാ യസാലു അലാ ദാലിക ഹത്താ യമൂത് ഔ യക്ഫുറ ബിമുഹമ്മദിൻ. നിങ്ങൾ ഈ ബിലാലിനെ പറ്റാവുന്നതൊക്കെ ചെയ്തോളൂ, എന്ത് മർദ്ദനങ്ങളും നിങ്ങൾ ചെയ്തോളൂ കുട്ടികളെ. എത്ര വരെ എന്നറിയുമോ? ഒന്നുകിൽ ബിലാൽ കിടന്ന് പെടഞ്ഞ് മരിക്കണം, അല്ലെങ്കിൽ അവൻ ഈ മുഹമ്മദ് എന്ന പ്രവാചകനെ നിഷേധിക്കുന്നവനായി മാറണം. അതുവരെ ഒരു സ്നേഹവും കാണിക്കണ്ട, നിങ്ങൾക്കവനെ എന്ത് ക്രൂരതയും കാണിക്കും. ഇതെല്ലാം ചെയ്യുമ്പോഴും ആ മനുഷ്യൻ പ്രഖ്യാപിച്ചത് റബ്ബി അല്ലാ അഹദ് അഹദ്, എൻ്റെ റബ്ബല്ലയാണ്, എൻ്റെ പടച്ചോൻ അല്ലയാണ്, അവൻ ഏകനാണ് ഏകനാണ്, ഏകനായ റബ്ബിനെ മാത്രമേ ഞാൻ ആരാധിക്കൂ. ഇത് പ്രഖ്യാപിച്ച ബിലാൽ റളിയല്ലാഹു അൻഹുവിൻ്റെ അനുയായികളാണ് നമ്മൾ മറക്കണ്ട. ഖബ്ബാബ് ബിൻ അറത്ത് റളിയല്ലാഹു അൻഹുവിന് അനുഭവിച്ച മർദ്ദനങ്ങൾ ഏറ്റവും ലളിതമായി ചരിത്രം രേഖപ്പെടുത്തിയിട്ടുണ്ട്. അദ്ദേഹത്തിൻ്റെ കാലഘട്ടത്തിൽ നബി കരീം സല്ലല്ലാഹു അലൈഹി വസല്ലമന്റെ കൂടെ ജീവിച്ചു. ഒരുപാട് മർദ്ദനങ്ങളേറ്റു, ആരും അത് അറിഞ്ഞിരുന്നില്ല.
അബൂബക്കർ റളിയല്ലാഹുവിന്റെ കൂടെ ജീവിച്ചിരുന്നു, ആരും അത്ര ശ്രദ്ധിച്ചിരുന്നില്ല. ഉമർ റളിയല്ലാഹു അൻഹുവിന്റെ കാലഘട്ടത്തിൽ അദ്ദേഹത്തിന്റെ ശരീരത്തിലുണ്ടായിരുന്ന ഷോള് ഒന്നങ്ങ് തന്നെ അങ്ങ് തെന്നി മാറിയപ്പോ അതിൻ്റെ അദ്ദേഹത്തിന്റെ പുറകുഭാഗത്തതാ ഒരുപാട് കുഴികൾ രൂപപ്പെട്ടിരിക്കുന്നു. ഇറച്ചിയില്ല, കുഴികൾ മാത്രമാണ് മുതുകത്ത് കാണുന്നത്. ഇത് കണ്ടപ്പോ അമീറുൽ മുഅ്മിനീൻ പറയാണ്, അതേ അതേ എന്ത് സംഭവിച്ചു എന്ന് ഖബ്ബാബേ എന്ന് ചോദിച്ചപ്പോ പറയാണ്, ഔഖദു ലിനാറ, അവർ എനിക്ക് വേണ്ടി തീ കൂട്ടി ഉണ്ടാക്കി. ഫമാത് ഫഅഹാ ഇല്ലാ ബദക്ക വഹിരി, എന്നിട്ട് എൻ്റെ മുതുകത്ത് ഇരുമ്പിൻ്റെ കമ്പികൾ ചൂടാക്കിയിട്ടതിങ്ങനെ വെക്കാൻ തുടങ്ങി. ആ കമ്പിയുടെ ചൂട് മാറുന്നതുവരെ എൻ്റെ മാംസത്തിലായിരുന്നു അവക്കുള്ള സ്ഥാനം. അങ്ങനെ നോക്കി ആ കുഴികൾ, ഇങ്ങനെ രൂപപ്പെട്ട കുഴികളുണ്ടായിരുന്നു ഞങ്ങളുടെ ശരീരത്തിലെന്ന് സ്വഹാബിമാർ പലരും കണ്ടവർ പറയുന്നുണ്ട്. എൻ്റെ പ്രിയപ്പെട്ടവരെ, ഇവിടെയാണ് നമ്മൾ ശരിക്ക് ചരിത്രത്തെ പഠിക്കേണ്ടത്. നാട് വിട്ട്, കൂട് വിട്ട്, കുടുംബം വിട്ട് അവർ ഹിജറ പോയത് ഈ മതം മുറുകെ പിടിക്കാൻ, അതിൻ്റെ ആദർശത്തെ നെഞ്ചിലേറ്റിയിട്ട. വല്ലദീന ഹാജറൂ വഉഖ്രിജൂ മിൻ ദിയാരിഹിം വഊദൂ ഫീ സബീലി വഖാതലൂ വഖുതിലൂ. എൻ്റെ മാർഗത്തിൽ ആരാണോ ഹിജ്റ പോകുന്നത്, ആരെയൊക്കെയാണ് എൻ്റെ മതത്തിൻ്റെ പേരിൽ വീട്ടിൽ നിന്ന് പുറത്താക്കുന്നത്, ആരൊക്കെയാണോ എൻ്റെ മാർഗത്തിൽ അള്ളാന്റെ മാർഗത്തിൽ യുദ്ധം ചെയ്ത് മരിക്കുന്നത്, എല്ലാവർക്കും ലൗകഫിറന്ന അൻഹും സയ്യിആതിഹിം, അവരുടെ പാപങ്ങളെല്ലാം പുറത്തു കൊടുക്കുന്നതാണ്. വീട് വിട്ടു പോകാൻ മടിക്കണ്ട. താമസിക്കുന്ന വീട് ദീനനുസരിച്ച് ജീവിക്കാൻ പറ്റാത്തതാണെങ്കിൽ പ്രിയപ്പെട്ടവരെ, ഇന്ന് പോയി വീട് മാറണം. കുറച്ച് കഷ്ടപ്പാടാണ്. നിങ്ങളിപ്പോൾ താമസിക്കുന്ന മഹല്ല് ഒരു ദീനിയായ അന്തരീക്ഷത്തിലല്ല. കുറേ ദീനിനെതിരായ കാര്യങ്ങൾ നടക്കുന്നു, അതിന് പൈസ കൊടുക്കേണ്ടി വരുന്നു, അത്തരം ആളുകൾക്ക് പിന്നാലെ നിന്ന് നടക്കേണ്ടി വരുന്നുവെങ്കിൽ തൽക്കാലം നീ മറ്റു മഹല്ല് തേടി നടക്കേണ്ടി വരും. എന്തിനാണ് ഹിജറ പഠിപ്പിച്ചു തന്നത്? വിടാൻ തന്നെയാണ്. ദീനാണ് പ്രധാനം, അതിനേക്കാൾ വലുതല്ല ഒന്നുമെന്ന് പഠിപ്പിച്ചു. എന്ന് മാത്രമല്ല, മഹാനായ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു ഹിജറക്ക് പോകുന്ന വേളയിൽ സന്തോഷിക്കുന്നുണ്ട്. എന്തിനെന്നറിയോ? എൻ്റെ പ്രവാചകൻ എൻ്റെ കൂട്ടുകാരൻ്റെ കൂടെ ഒരു യാത്രക്ക് ചാൻസ് കിട്ടിയല്ലോ എന്ന സന്തോഷമായിരുന്നു. വിഷമങ്ങളൊക്കെയുണ്ട്. മാത്രമല്ല, ദീനീ രംഗത്ത് ഇത്തരം പ്രയാസങ്ങളൊക്കെ ഉണ്ടാകുമ്പോൾ അവർ അതിനെ മറികടന്നത് അള്ളാഹുവിലുള്ള ശക്തമായ തവക്കുലായിരുന്നു. പിറകോട്ട് വലിയലില്ല, പിറകോട്ട് മാറലില്ല. ഹിജറ പോകാൻ നിൽക്കുന്ന സമയത്ത് വീട്ടിലൊരാൾ കിടക്കണം, അതിനെ അലി റളിയല്ലാഹു അൻഹുവിനെ ഏൽപ്പിച്ചു കൊടുത്തു. യാത്ര പോകുന്ന സൗർ ഗുഹയിലേക്ക് എത്തി ഒളിച്ചിരിക്കുമ്പോൾ അവിടേക്ക് ഭക്ഷണം എത്തണം, അസ്മാ റളിയല്ലാഹു അൻഹയെ ചുമതലപ്പെടുത്തി. മക്കയിൽ ഇപ്പൊ എന്തൊക്കെ ചർച്ചയാണ് നടക്കുന്നത് എന്ന വിവരമറിയണം, അബ്ദുറഹ്മാൻ റളിയല്ലാഹു അൻഹുവിനെ ചുമതലപ്പെടുത്തി. ഹിജറ പോകുന്ന മണൽ വഴികളിൽ ഞങ്ങൾ രണ്ടുപേർ ഇതിലൂടെ പോയിട്ടുണ്ട് എന്ന് അറിയാതിരിക്കാൻ ഒരു ആട്ടിൻകൂട്ടത്തെ ചുമതലപ്പെടുത്തി ഞങ്ങൾ പോയ വഴിയിലൂടെ ആടുകളെ കൊണ്ടുവരണം, ഇതിലൂടെ ഞങ്ങൾ പോയ വഴി പോലും ആരും അറിയരുത്.
തവക്കുൽ എന്ന് പറഞ്ഞാൽ ഒരു പണിയും എടുക്കാതെ കയ്യും പൂട്ടിയിരുന്ന് തവക്കൽത്തു അലല്ലാഹ് പറയുന്ന പേരല്ല. ചെയ്യാനുള്ളതിൻ്റെ എല്ലാം ചെയ്തിട്ട് വതവക്കൽ അലൽ ഹയ്യില്ലദീ ലാ യമൂത്ത്, ഒരിക്കലും മരിക്കാത്ത അള്ളാഹുവിൽ നീ തവക്കുലാക്കണം. ഫഇദാ അസംത ഫതവക്കൽ അലല്ലാഹ്. നീ ഒരു കാര്യം ഉറച്ചു തീരുമാനിച്ചാൽ പിന്നെ നീ അള്ളാഹ്ക്ക് തവക്കുലാക്കണം. ഈ കാര്യങ്ങളൊക്കെ ഒന്ന് നമ്മുടെ ശ്രദ്ധയിലുണ്ടാവണമെന്നാണ് സൂചിപ്പിക്കുന്നത്. ദീനെന്ന് പറഞ്ഞ് അത് പള്ളിയിൽ മാത്രം കാണുന്ന ഒന്നല്ല, കാണേണ്ട ഒന്നല്ല. ഒരു വെള്ളിയാഴ്ചയിൽ മാത്രം ഒതുങ്ങുന്ന ചടങ്ങുകളല്ല ദീനെന്ന് പറഞ്ഞാൽ. നമ്മുടെ വസ്ത്രത്തിൽ ദീനു കാണണം, നമ്മുടെ ശരീരത്തിൻ്റെ അടയാളങ്ങളിൽ ദീന് കാണാൻ. എന്തിനാണ് മൂടി വെക്കുന്നത്? എന്തിനാണ് അതിങ്ങനെ മറച്ചു വെക്കുന്നത്? ദീനിൻ്റെ അടയാളങ്ങൾ കാണണം. നമ്മുടെ സംസാരത്തിൽ ദീന് കാണണം. സലാം ഉണ്ടായിരിക്കണം. ഇൻഷാ അല്ലാഹ് പറയേണ്ടിടത്തത് പറയണം, മാഷാ അല്ലാഹ് പറയേണ്ടിടത്തത് പറയണം, ബാറക്കല്ലാഹ് പറയേണ്ടിടത്തത് പറയണം, അൽഹംദുലില്ലാഹ് പറയേണ്ടിടത്തത് പറയണം. നമ്മുടെ സംസാരത്തിൽ ദീനുണ്ടാകണം. ദീൻ ആചരിക്കാനുള്ളതാണ്. വിവാഹം കഴിക്കുന്ന സമയത്ത് നബി കരീം സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ഫദ്ഫർ ബിദാത്തിദ്ദീൻ, ദീനുള്ള ഇണയെ നീ കണ്ടെത്തിയിട്ട് വിവാഹം കഴിച്ചോ. അത് ഈ ജീവിതത്തിന്റെ എല്ലാത്തിൻ്റെയും അടിസ്ഥാന പരിഹാരമാണത്. ദീനിന്റെ ശത്രുക്കളായ ആളുകളോട് നമുക്ക് വെറുപ്പുണ്ടാകണം. ദീനിനെ സ്നേഹിക്കുന്ന മുഅ്മിനീങ്ങളോട് നമുക്ക് മഹബത്തുണ്ടാവണം. ഇന്നമൽ മുഅ്മിനൂന ഇഖ്വത്തുൻ. ദീനിന്റെ എല്ലാ ചിഹ്നങ്ങളോടും മനസ്സിൽ ആദരവും ബഹുമാനവും ഉണ്ടാവണം. വമൻ യുഅല്ലിം ശആഇറല്ലാഹ് ഫഇന്നഹാ മിൻ തഖ്വൽ ഖുലൂബ്. ഖൽബിൽ തഖ്വ ഉണ്ട് എന്നുള്ളതിൻ്റെ അടയാളമാണ് മതപരമായ ചിഹ്നങ്ങളോട് ബഹുമാനം ഉണ്ടാകും. പള്ളിയോട്, ഖുർആനിനോട്, ഉലമാക്കന്മാരോട്, ദീനി സദസ്സിനോട് അവൻക്കൊരു ബഹുമാനം ഉണ്ടാകും. ഒൻപതാം ക്ലാസ്സിൽ പഠിച്ചതിൻ്റെ ദേഷ്യം തീർക്കാൻ പത്താം ക്ലാസ്സിലെത്തിയപ്പോൾ സ്വന്തം സഹപാഠിയുടെ പള്ളയിലേക്ക് കുപ്പി കയറ്റിയിട്ട് കൊന്നുകളഞ്ഞ പതിനാല് വയസ്സുകാരനോട് ചോദിച്ചു, മോനെ എവിടുന്നാണ് നീ ഇത് പഠിച്ചത്? അവൻ പറഞ്ഞു, ഞാൻ സ്ഥിരമായി ഇംഗ്ലീഷ് സിനിമകൾ കാണാറുണ്ട്, അങ്ങനെയാണ് എനിക്കിത്തരം കാര്യങ്ങളൊക്കെ പഠിക്കാൻ കഴിഞ്ഞത്. സിനിമകൾ ഇന്ന് ചർച്ചയാവുകയാണ്, ഞാൻ അതിലേക്ക് പ്രവേശിക്കുന്നേ ഇല്ല. പക്ഷേ ദീനിൻ്റെ, ഇസ്ലാമിൻ്റെ അപ്പുറത്ത് അതിന് ഇസ്ലാമിനെതിരെ വിരോധം പഠിപ്പിച്ചു കൊണ്ടിരിക്കുന്ന നല്ലൊരു മാധ്യമമായി ഇന്ന് സമൂഹത്തിൽ സിനിമകൾക്ക് വലിയ പങ്കുണ്ട്. ഇസ്ലാമിൽ സ്ത്രീകൾക്ക് സ്ഥാനമില്ല സ്ഥാനമില്ലെന്ന് പറഞ്ഞു പഠിപ്പിക്കാൻ ഉപയോഗിക്കുന്ന ആളുകൾ തന്നെയും സ്ത്രീകളുടെ ജൂനിയർ ആർട്ടിസ്റ്റുകളുടെ വാതിൽ മുട്ടുന്നു എന്ന പരാതി വരുമ്പോൾ ഒന്ന് ശരിക്കിരുന്ന് ചിന്തിച്ചു നോക്ക്, താൻ കുഴിച്ച കുഴിയിൽ ഇന്ന് താൻ തന്നെ വീണുകൊണ്ടിരിക്കുകയാണ്.
അല്ലാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ മനുഷ്യർ തെറ്റായ മാർഗങ്ങളിൽ എത്താതിരിക്കാൻ പഠിപ്പിച്ചു. കുഫൂ ഐദിയക്കും, നിങ്ങൾ നിങ്ങളുടെ കൈകളെ തടയണം, നിയന്ത്രിക്കണം, കൈകൊണ്ട് പാപം ചെയ്യാതിരിക്കാൻ ശ്രദ്ധിക്കണം. വഗുള്ളൂ അബ്സാറക്കും, നിങ്ങളുടെ കണ്ണുകളെ നിങ്ങൾ കാണാൻ പറ്റാത്തത് കാണാതിരിക്കാൻ ശ്രദ്ധിക്കണം, താഴ്ത്തണം. വഹ്ഫളൂ ഫുറൂജക്കും, നിങ്ങളുടെ ലൈംഗികാവയവങ്ങളെ ഹലാലല്ലാത്ത മാർഗത്തിലേക്ക് ഒരിക്കലും നിങ്ങൾ തിരിക്കാതെ നിങ്ങൾ സൂക്ഷിക്കണം. ഒരു പരിശുദ്ധമായ ജീവിതത്തിനെ ഇസ്ലാം മോഹിപ്പിക്കുന്നു. എന്നാൽ സിനിമകളിലൂടെ പഠിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്, നമ്മളറിയാതെ കഥാപാത്രങ്ങളുടെ ഉള്ളിലൂടെ അവർ കൊണ്ടുവരുന്നത് ചില യൂറോപ്യൻ സംസ്കാരങ്ങളാണ്. കള്ളും പെണ്ണും കഞ്ചാവും തല്ലും ഗുണ്ടായിസവും ഇതെല്ലാം പഠിപ്പിക്കാൻ അവർ കൊണ്ടുവരുന്നത് സിനിമക്കുള്ളിലൂടെയാണ്. നവലിബറലിസത്തിന്റെ സ്വതന്ത്രവാദത്തിൻ്റെതായ എല്ലാ നിലക്കുമുള്ള വാദങ്ങളും അവർ കൊണ്ടുവരുന്നു. സ്വവർഗരതിക്കാർക്കും അത്തരം സിനിമകൾക്ക് നോക്കി അവാർഡ് കൊടുക്കുന്ന അവസ്ഥകൾ വന്നുകൊണ്ടിരിക്കുന്നു. സമൂഹത്തിനിടയിലേക്ക് അത്തരം ലിബറലിസം കുത്തിക്കയറ്റിക്കൊണ്ടിരിക്കുകയാണ്. അങ്ങേയറ്റത്തെ മുസ്ലിം വിരുദ്ധത സിനിമകളിൽ കുത്തി നിറക്കുകയാണ്. കജ്ജും കജ്ജ് നെജ്ജ് പജ്ജ് ഇതൊക്കെയാണ് മുസ്ലിങ്ങളെ ഭാഷ എന്ന് പഠിപ്പിക്കാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുക. വില്ലന്മാരായി സിനിമയിലെ മെയിൻ കഥാപാത്രങ്ങളായി മുസ്ലിം പേരുള്ളവരെ കൊണ്ടുവരിക. എന്തെല്ലാം ഇന്ന് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുകയാണ്. സവർണ മേധാവിത്വം ഒളിച്ചു കടത്തുകയാണ്. നാസ്തികതയും നിരീശ്വരവാദവും ശരിക്ക് പ്രചരിപ്പിക്കുകയും മതനിരാസം കൊണ്ടുവരികയും അത്തരത്തിലൊരു പൊതു ബോധം സമൂഹത്തിൽ ഉണ്ടാക്കാനുമൊക്കെ സിനിമകളിലൂടെ അങ്ങനെ കൊണ്ടുവരുമ്പോൾ അതിനേക്കാൾ മാരകമായി വ്യഭിചാരത്തിൻ്റെയും അശ്ലീലതയുടെയും കാമാസക്തിയുടെയും കാമകേളി ലേലി വിലാസങ്ങളെ പച്ചയായി സീനുകളായി ജനങ്ങളുടെ മുമ്പിലേക്ക് ഇട്ടുകൊടുക്കുമ്പോൾ കുടുംബസമേതം ഇത് കാണാൻ പൈസ കൊടുത്തു പോകുന്ന മുസ്ലിമീങ്ങളുടെ എണ്ണമുള്ളത് കൊണ്ടാണ് ഇത്തരമൊരു വേദിയിൽ അത്തരം കാര്യങ്ങൾ പറയേണ്ടി വന്നത്. വലാ തഖറബുസ്സിനാ, നിങ്ങൾ വ്യഭിചാരത്തെ സമീപിക്കരുത്. ഇന്നഹു കാന ഫാഹിഷതൻ വസാഅ സബീലാ, ഏറ്റവും മോശപ്പെട്ട നീചമായ മാർഗമാണ് അത്തരം സിനകൾ. നമുക്കതിൻ്റെ ഒരു നിലക്കുമുള്ളതാകാൻ പാടില്ല. അതിനോട് യാതൊരു സമരവും നമുക്ക് സമരസപ്പെട്ടു പോകുന്ന രീതി നമുക്കുണ്ടാകാൻ പാടില്ല. മനഃശാസ്ത്രജ്ഞന്മാർ പറയാറുണ്ട്, കുട്ടികളടക്കമുള്ളവർ മുതിർന്നവരാണെങ്കിലും ശരി, എന്തെങ്കിലും ഒരു സംസാരം അവർ കേട്ടാൽ അത് മറക്കാൻ സാധ്യതയുണ്ട്. കേട്ടത് മറക്കും. കുട്ടികളാണെങ്കിലും മുതിർന്നവരാണെങ്കിലും കണ്ടത് വളരെ കുറഞ്ഞ ശതമാനമേ മറക്കുകയുള്ളൂ. നമ്മുടെ അനുഭവങ്ങളാണ്. നമ്മളെന്നോ കണ്ടത് നമുക്കെന്നും ഓർമ്മയുണ്ട്. കണ്ടത് മറക്കാൻ പ്രയാസമാണ്. അപ്പോൾ ഇത്തരം രംഗങ്ങളും ഇത്തരം ചർച്ചകളും കാണുന്ന ഒരു വ്യക്തിക്ക് എന്താ സംഭവിക്കുന്നത്? മനസ്സിലതിങ്ങനെ കൊത്തിവെച്ചുകൊണ്ടിരിക്കും. എന്നിട്ട് പിന്നീട് മക്കൾ നശിച്ചു, ഭാര്യ മോശമായി, കുടുംബം തകർന്നു എന്ന് പറയുന്നതിൽ യാതൊരു അർത്ഥവുമില്ല. ഇന്ന സംഅ വൽ ബസറ വൽ ഫുആദ കുല്ലു ഉലൈക അൻഹു മസ്ഊലാ. നമ്മുടെ ചെവി, നമ്മുടെ കണ്ണ്, നമ്മുടെ ഹൃദയം പടച്ച റബ്ബ് ചോദിക്കും, എന്ത് കണ്ടു, എന്ത് കേട്ടു, എന്ത് ചിന്തിച്ചു. ഇത് വെറുതെ തന്തല്ല. അള്ളാഹുവിന് നന്ദി കാണിക്കാൻ നല്ലവണ്ണം ശരിയായ രൂപത്തിൽ ചിന്തിച്ച് മനസ്സിലാക്കിയിട്ട് ഇത്തരത്തിലുള്ള സകല തിന്മകളുടെയും ഒരാളായി മാറാതിരിക്കാൻ അതിനോട് അനുഭാവമുള്ളവർ, വേഷം സ്വീകരിക്കുന്നവർ, അത്തരം മുടി സ്വീകരിക്കുന്നവർ, അവരെ നോക്കിയിട്ട് അവരുടെ ഫാൻസായി മാറുന്നവർ, അവരെ നോക്കിയിട്ട് അത്തരത്തിലുള്ള ബ്രാൻഡുകൾ തീരുമാനിക്കുന്നവർ, സ്റ്റാറ്റസ് വീഡിയോകളും പ്രൊഫൈൽ വീഡിയോകളും സിനിമാ പ്രേമത്തിൻ്റെതായ രംഗങ്ങൾ കൈമാറുന്ന ആളുകൾ, അത്തരം ഡയലോഗുകൾ പറഞ്ഞ് പാടി നടക്കുന്നവർ, നമ്മൾ അറിയാതെ സിനിമയെ പ്രേമിച്ചു കൊണ്ടിരിക്കുകയാണ്. ശ്രദ്ധിച്ചോളൂ സമൂഹമേ, നമ്മൾ അത്തരത്തിലുള്ള തിന്മകളുടെ കൂടെയാണോ എന്ന് വീണ്ടും വിചാരം നടത്തുക. അള്ളാഹു എല്ലാവിധ ഷർറുകളിൽ നിന്ന് നമ്മളെയും നമ്മുടെ കുടുംബത്തെയും കാത്തുരക്ഷിക്കുമാറാകട്ടെ.